ഗൈസ്, കഴിഞ്ഞ ദിവസം നമുക്കൊരു മെസ്സേജ് വന്നായിരുന്നേ. അർപ്പിതയെ അർപ്പിതയുടെ അതേ പ്രായമാണ് എന്റെ മോൾക്ക്, അർപ്പിതയുടെ കുറച്ച് പഴയ ഉടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരാമോന്ന്. അത് കേട്ടപ്പോൾ തന്നെ എന്റെ രണ്ട് മൂന്ന് പഴയ ഉടുപ്പ് ഞാൻ എടുത്ത് മാറ്റി വെച്ചേ ഗൈസ്. പിന്നെ വിചാരിച്ച് കുറച്ച് പുതിയ ഉടുപ്പും കൂടെ വാങ്ങിച്ചാലോന്ന്. അപ്പം തന്നെ അമ്മയും അച്ഛനെയും വണ്ടിക്കകത്ത് എഴുതിയിട്ടിട്ട് നമ്മളാണെങ്കിൽ എപ്പോഴും നമ്മുടെ ഡ്രസ്സ് വാങ്ങിക്കുന്ന ഷോപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് തന്നെ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതാണ് ഗേസ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എന്തായാലും സെലക്ട് ചെയ്തോളാമെന്ന്. അപ്പം ഞാൻ കുറേ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തേ.
ഗൈസ്, ഇത് ഇത്ര പുതിയ ഡ്രസ്സുകളാണ്, ഇത് ഇത്രയും പഴയത്. ഗൈസ്, മൂന്ന് ഫ്രോക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് ഫ്രോക്ക് ഞാൻ അത് അധികം ഉപയോഗിച്ചിട്ടില്ലേ. പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ എന്റെ കയ്യിലുള്ള കുറച്ച് പെൻസിൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബോട്ടിലുണ്ട്, പിന്നെ ഒരു ലഞ്ച് ബോക്സും ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്കിതെന്തായാലും പാക്ക് ചെയ്യണ്ടേ.
കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് അതിന്റെ മണ്ടയ്ക്ക് നമ്മൾ സ്വീറ്റ്സ് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ പൊടിഞ്ഞു പോകത്തില്ലേ.
കാരണം അടിപൊളിയായിട്ടില്ലേ ഗൈസ്? അപ്പൊ നമുക്കിനി പുതിയ തുണികളെല്ലാം പെറുക്കി വെക്കാം. ഞാൻ ഹാഫ് ഹാഫ് ആയിട്ടാണ് വെക്കുന്നത്, എല്ലാം എഴുതാൻ എനിക്ക് ശക്തിയില്ലേ. Okay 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 okay. അപ്പൊ ഇത് എന്തായാലും ഞാൻ നാളെ കൊണ്ടുപോയി അയക്കത്തുള്ളേ ഗൈസ്. ഇത് ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഗൈസ് ഇങ്ങനെയൊക്കെ ചെയ്തത് ഗൈസ്. എന്നും പറഞ്ഞാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കില്ലേ, മര്യാദക്ക് ചെയ്തോളും കേട്ടല്ലോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയും. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.